ആക്രമണത്തിനു മുന്നിൽ തങ്ങൾ പതറിപ്പോയെന്ന് ആദ്യമായി തുറന്ന് സമ്മതിച്ച് ഇസ്രയേൽ. സാധാരണക്കാർ കൊല്ലപ്പെട്ടപ്പോൾ അവർ ഉറക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് എവിടെയെന്ന്. തങ്ങളുടെ ആത്മവിശ്വാസം അതാണ് ഹമാസിനെ ഇത്രയും നീണ്ട അഴിഞ്ഞാട്ടത്തിലേക്ക് നയിച്ചത്. ഹമാസ് അംഗങ്ങൾ തങ്ങളുടെ ഫോണുകൾ ഇസ്രയേൽ നെറ്റ്വർക്കിലേക്ക് മാറ്റിയതും ഹമാസിന് തങ്ങളെ തൊടാനാകില്ല എന്ന് കരുതിയതുമൊക്കെ തങ്ങൾക്ക് അപകടകരമായി എന്ന വിലയിരുത്തലിൽ ഇപ്പോൾ ഇസ്രയേൽ. 2023 ഒക്ടോബർ ഹമാസ് നടത്തിയ ഭീകരാക്രമണം തടയുന്നതിൽ തങ്ങൾ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് ഇസ്രയേൽ സമ്മതിക്കുന്നു. ആക്രമണത്തെക്കുറിച്ചുള്ള സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഹമാസിന്റെ ശേഷി എന്താണ് എന്ന് മുൻകൂട്ടി അറിയാൻ സാധിച്ചില്ല. ഇത്തരമൊരു ആക്രമണം സങ്കല്പിക്കാൻ പോലും ആയില്ല എന്നും വ്യാഴാഴ്ച പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ പറയുകയാണ്. ഞങ്ങൾ അമിത ആത്മവിശ്വാസത്തിലായിരുന്നു. മേഖലയിലെ ശക്തമായ സൈന്യമായിട്ട് പോലും ഹമാസിനെ വിലയിരുത്തുന്നതിൽ പരാജയപ്പെട്ടു. അവരുടെ ശേഷി വില കുറച്ചു കണ്ടു. ഇത്തരമൊരു അപ്രതീക്ഷിത ആക്രമണത്തെ നേരിടാൻ ഇസ്രയേൽ സൈന്യം ഒട്ടും സജ്ജരായിരുന്നില്ല. IDF എവിടെയെന്ന് ഉള്ളിൽ തട്ടി ചോദിച്ചുകൊണ്ടാണ് അന്ന് നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യത്തിലെ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ AFC report ചെയ്യുന്നു. ഇസ്രയേലിനോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഗാസ ഭരിക്കാനാണ് കൂടുതൽ താല്പര്യം എന്നായിരുന്നു ഹമാസിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ. ഹമാസിന് പരമാവധി 8 അതിർത്തി പോയിന്റുകളിൽ മാത്രമേ ആക്രമണം നടത്താൻ സാധിക്കൂ എന്നാണ് ഇസ്രയേൽ സൈന്യം കരുതിയിരുന്നത്. യഥാർത്ഥത്തിൽ അതിർത്തി കടന്ന് ആക്രമണം നടത്താനായുള്ള 60-ലേറെ മാർഗങ്ങൾ ഹമാസിനുണ്ടായിരുന്നുവെന്നും ഈ ആഭ്യന്തര റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ 7-ന് മുൻപ് 3 തവണ ആക്രമണത്തിന്റെ വക്കോളം എത്തിയ ശേഷം എന്തൊക്കെയോ കാരണങ്ങളാൽ ഹമാസ് അത് മാറ്റിവെക്കുകയായിരുന്നു എന്നാണ് ആക്രമണത്തിന് ശേഷം ഇന്റലിജൻസ് വിലയിരുത്തിയത്. ആക്രമണങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. ഹമാസ് അംഗങ്ങൾ തങ്ങളുടെ ഫോണുകൾ ഇസ്രയേൽ നെറ്റ്വർക്കിലേക്ക് മാറ്റിയത് ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും സൈന്യം പറഞ്ഞു. ആരും ഭയക്കുന്ന ചാര സംഘടന, ദൗത്യങ്ങളിലെ കൃത്യത, ഇതൊക്കെ സ്വന്തമായി ഉണ്ടായിട്ടും ഹമാസിന്റെ നീക്കങ്ങളെ കണ്ടറിഞ്ഞ് നീങ്ങാൻ ഇസ്രയേലിന് കഴിയാത്തതാണ് ഇസ്രയേലിന് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി. 5000-ത്തോളം റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടു. കുറഞ്ഞ സമയത്തിനുള്ളിൽ അനേകം റോക്കറ്റുകൾ വിക്ഷേപിച്ചു. അയൺ ഡോം എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഹമാസ് കീഴടക്കി. ഇസ്രയേലിന്റെ കുറ്റമറ്റ പ്രതിരോധ സംവിധാനത്തെ വഴിതെറ്റിച്ചത് ആരാണ് എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇസ്രയേലിൽ ഒക്ടോബർ 7 ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ ഹമാസിന്റെ മേധാവിയായിരുന്ന യഹ്യ സിൻവർ ആയിരുന്നു. വെടിനിർത്തലിലൂടെ ഗാസയെ സമാധാനപൂർണ്ണമാക്കണമെന്നും ഒരു ആഗോള നിലവാരത്തിൽ വളർത്തിയെടുക്കണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്ന് പലപ്പോഴായി വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് ഇയാൾ വെളിപ്പെടുത്തിയതാണ്. 2017 യഹ്യ സിൻവർ ഹമാസിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത വർഷം സമാധാനപരവും ജനകീയവുമായ പ്രതിരോധം മാത്രമായിരിക്കും ഹമാസ് പിന്തുടരുകയെന്ന് ഇയാൾ അവകാശപ്പെട്ടു. സിൻവറിന്റെ ഈ പ്രസ്താവനകളും സമാധാനവാദങ്ങളും മുഖവിലയ്ക്ക് എടുത്തതാണ് ഇസ്രയേലിന് വലിയ തിരിച്ചടിയായത് എന്ന് കരുതപ്പെടുന്നു. സിൻവർ ഗാസ മുനമ്പ് കൈകാര്യം ചെയ്യുന്ന ഹമാസ് നേതൃത്വത്തിൽ എത്തിയതോടെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഈ ഭാഗത്തേക്കുള്ള നിരീക്ഷണം അല്പം കുറഞ്ഞതാണ് ഒക്ടോബറിലെ വലിയ ഭീകരാക്രമണത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു വിലയിരുത്തലുകൾ. സിൻവറിന്റെ നേതൃത്വത്തിലുള്ള ഗാസ മുനമ്പ് സമാധാനം ആഗ്രഹിക്കുന്നതായി ഇസ്രയേൽ തെറ്റിദ്ധരിച്ചു. ഇതോടെ ഗാസ മുനമ്പിന് പകരം ഇസ്രയേൽ പ്രതിരോധ സേന വെസ്റ്റ് ബാങ്കിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകി. ഈ സാഹചര്യം മുതലാക്കിയാണ് ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസിന്റെ ഭീകരാക്രമണം നടന്നത്.
ആട്ടിൻ ചോലിട്ട ചെന്നായായിരുന്നു യഹ്യാ സിൻവർ എന്ന് ഇസ്രയേൽ തിരിച്ചറിഞ്ഞില്ല എന്ന് പലയിടത്തു നിന്നും വിമർശനം ഉയർന്നിരുന്നു. ഇസ്രയേലിൽ ഭീകരാക്രമണം നടത്തിയതിന് ഒരു മണിക്കൂറിന് ശേഷം യഹ്യാ സിൻവറിന്റെ പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത് ബന്ദികളെ കൈമാറുന്നതിനായി ചർച്ച നടത്താം എന്നതായിരുന്നു. അതിൽ പിന്നീട് മറ്റൊരു സന്ദേശവും അയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇസ്രയേൽ ശക്തമായി തിരിച്ചടിക്കാൻ ആരംഭിച്ചതോടെ ഗാസയിലെ തുരങ്കങ്ങളിൽ ഇയാൾ അഭയം തേടുകയും ചെയ്തു. ഒടുവിൽ ഇസ്രയേലിന്റെ കൈകൾ കൊണ്ട് തന്നെ സിൻവറിന്റെ ജീവിതവും അവസാനിച്ചു. എന്തായാലും ഇപ്പോൾ ഇസ്രയേൽ തങ്ങളുടെ തെറ്റുകൾ തുറന്നു പറഞ്ഞതിലൂടെ, ഹമാസിനെ മനസ്സിലാക്കാൻ, ഹമാസിന്റെ കണക്കുകൂട്ടലുകൾ തങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്ന് തുറന്നു പറഞ്ഞതിലൂടെ വ്യക്തമാകുന്ന ഒരു സന്ദേശമുണ്ട്. ഇസ്രയേലിനെ ലാക്കാക്കി നിൽക്കുന്ന ഹമാസ് ഉൾപ്പെടെയുള്ള മറ്റു ഭീകര സംഘടനകൾ മനസ്സിലാക്കേണ്ട ഒരു സന്ദേശമുണ്ട്. ഇനി തങ്ങൾക്ക് തെറ്റു പറ്റില്ല എന്ന് തന്നെയാണ് ഇസ്രയേൽ തുറന്നു പറയുന്നത്. ആരെയും അമിതമായി വിശ്വസിക്കില്ല എന്നും തങ്ങളുടെ ആത്മവിശ്വാസത്തിൽ തങ്ങൾ അഹങ്കരിക്കില്ല എന്നും വളരെ കൃത്യതയോടെ അവർ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രയേലിനെ തൊടാൻ പോലും ആകില്ല എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഹമാസ്, ഹിസ്ബുള്ള പോലെയുള്ള ഭീകര സംഘടനകൾക്ക് ഈ ഒരു റിപ്പോർട്ടിലൂടെ ഇസ്രയേൽ നൽകുന്നത്. News desk Karma News.